മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതി. ഭൂമി വഖഫ് സ്വത്താക്കി മാറ്റാനുള്ള കേരള വഖഫ് ബോർഡിന്റെ നടപടി നിയമവിരുദ്ധമെന്നും ഡിവിഷൻ ബെഞ്ച്. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം റദ്ദാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലെ വിധിയിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവെച്ചാൽ മുനമ്പത്തെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നായിരുന്നു ജസ്റ്റിസ് CN Ramachandran നായരുടെ പ്രതികരണം.
Munambam ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ച സർക്കാർ നടപടി ശരിവെച്ച വിധിയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണങ്ങൾ ഇങ്ങനെ. ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് നൽകിയ ഭൂമി വഖഫല്ല. 1950-ലെ ഭൂമി കൈമാറ്റ രേഖകൾക്ക് വഖഫ് സ്വത്ത് എന്ന ഉദ്ദേശമില്ല. ദൈവത്തിനു വേണ്ടി സ്ഥിരമായി സമർപ്പിച്ച ഭൂമിയല്ല മുനമ്പത്തേതെന്നുമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വിധിയിൽ വഖഫ് ബോർഡിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനമുയർത്തുന്നു. ഭൂമി വഖഫാക്കി മാറ്റാനുള്ള വഖഫ് ബോർഡിന്റെ നടപടി നിയമവിരുദ്ധവും ഏകപക്ഷീയവുമാണ്. മുനമ്പത്തെ ഭൂമി വഖഫാക്കി മാറ്റാനാവില്ലെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. സ്വത്ത് സംബന്ധിച്ച് നീണ്ട 67 വർഷങ്ങൾക്ക് ശേഷമാണോ വഖഫ് ബോർഡിന് ബോധം വന്നതെന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. ഇത് നീതീകരിക്കാനാവാത്ത കാലതാമസമാണ്. വഖഫ് ബോർഡിന്റേത് ഭൂമി തട്ടിയെടുക്കാനുള്ള തന്ത്രമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ നിയമനം നിലനിൽക്കില്ലെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതിയുടെ വിധി. ജുഡീഷ്യൽ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കാൻ സർക്കാരിന് തടസ്സമില്ലെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിലുണ്ട്. ഹൈക്കോടതി വിധിയോടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് CN Ramachandran നായരുടെ പ്രതികരണം ഇങ്ങനെ.
മുനമ്പത്തെ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി സുപ്രീം കോടതി ശരിവെച്ചാൽ Munambam നിവാസികൾക്ക് പിന്നെ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒന്നും സഹായം വേണ്ട. അവിടെ തീർന്നു, എല്ലാം തീർന്നു.
Legal desk reporter.
സകല Munambam പ്രശ്നങ്ങളും അവിടെ കൊണ്ട് തീരും.